എന്നും വ്യത്യസ്ത കഥാപാത്രങ്ങളും തിരക്കഥകളും തേടിപ്പോകുന്ന ഒരു താരമാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ mammookka. ഇപ്പോൾ ഇതാ Mammootty കമ്പനിയുടെ നേതൃത്വത്തിൽ mammookkaയുടെ ഏറ്റവും പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Mammootty kampany നിർമ്മിക്കുന്ന ഏഴാമത് ചിത്രവും കൂടിയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നവാഗതനായ jithin k ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ദുൽഖറിന്റെ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ കഥയും jithin k Jose ആയിരുന്നു. എന്നും പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്ന ഒരു താരവും കൂടിയാണ് mammookka, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ mammookkaയെ നായകനാക്കി ഒരു പുതുമുഖ സംവിധായകൻ എത്തുമ്പോൾ യാതൊരുവിധ അതിശയവും ആർക്കും തോന്നാറില്ല. അത്തരത്തിലൊരു പുതുമുഖ സംവിധായകനെയും കൂടി മലയാള സിനിമയിലേക്ക് mammookka ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, jithin k Jose എന്ന ഒരു പുതുമുഖ സംവിധായകനെ. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനായകൻ നായകനായി mammookka ഒരു പക്കാ നെഗറ്റീവ് വേഷത്തിൽ എത്തുന്നു എന്നുള്ളതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ട് കാണുന്നത്. mammookka ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന വേഷങ്ങളൊക്കെ നോക്കുമ്പോൾ ഫുൾ വ്യത്യസ്തത നിറഞ്ഞ വേഷങ്ങളും വ്യത്യസ്ത സ്ക്രിപ്റ്റുകൾ തിരഞ്ഞെടുത്ത് ചെയ്യുന്ന ഒരു മികച്ച താരമായിട്ട് mammookka മാറിയിരിക്കുകയാണ്. അപ്പോഴിതാ ഇതാ mammookkaയുടെ ഏറ്റവും പുതിയ ചിത്രമാണ്, Mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം കൂടിയാണ്. Mammootty kampany നിർമ്മിച്ച എല്ലാ ചിത്രങ്ങളും ഒന്നിനൊന്ന് വ്യത്യസ്തവും മികച്ചതുമായിരുന്നു. ഇപ്പോഴിതാ Mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രവും കൂടിയാണ് ഈ പേരിട്ടിട്ടില്ലാത്ത ചിത്രം. ജിഷ്ണു ശ്രീകുമാറും സംവിധായകൻ jithin k ജോസും കൂടി ചേർന്നിട്ടാണ് ഈ ചിത്രത്തിൻ്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. എന്തായാലും പ്രീവിയസ് ചിത്രങ്ങളെപ്പോലെ തന്നെ Mammootty കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മികച്ച ചിത്രമായിരിക്കും ഈ ചിത്രം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.